D C C പുനഃസംഘടന അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാന കോൺഗ്രസ് പാളയത്തിൽ കരുനീക്കവും ശക്തമാകുന്നു. പ്രവർത്തന മികവില്ലാത്ത പ്രസിഡന്റുമാരെ മാറ്റിയും ഏതാനും ചിലരെ നിലനിർത്തിയും പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് നീക്കം. തിരുവനന്തപുരത്ത് പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ളയാൾ D C C president ആകണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വിവരങ്ങൾ.
രോഹിണി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ തിരക്കിട്ട നീക്കങ്ങൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. D C C പുനഃസംഘടനയിലൂടെ നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ, K P C C D C C പുനഃസംഘടനകൾ നടത്തുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കടന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു. Kerala ത്തിൻ്റെ തന്നെ സംഘടനാ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയുടെ അടക്കം നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കളുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണ്. ഒട്ടുമിക്ക ജില്ലകളിലെയും D C C പ്രസിഡന്റുമാരെ മാറ്റിക്കൊണ്ടുള്ള നടപടിയിലേക്ക് പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിലവിൽ അത്ര കണ്ട് ആക്റ്റീവ് അല്ലാത്തവരെ അടക്കം മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യം ശക്തമാകുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. എന്നാൽ അഞ്ച് ജില്ലകളിലെ D C C president പ്രസിഡന്റുമാരെ മാറ്റാൻ സാധ്യതയില്ല എന്നൊരു വിവരവും ലഭിക്കുന്നുണ്ട്. എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ഡി സി സി പ്രസിഡന്റുമാരെ നിലനിർത്തുന്ന നിലനിർത്തിക്കൊണ്ട് ആയിരിക്കും പുനഃസംഘടന എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെയാണ്. തിരുവനന്തപുരത്ത് പാലോട് രവി രാജിവെച്ചതിന് ശേഷം എൻ ശക്തൻ ഒരു താൽക്കാലിക D C C president സ്ഥാനത്തിൻ്റെ സ്ഥാനത്ത് തുടരുകയാണ്. എന്നാൽ തിരു തിരുവനന്തപുരത്ത് തന്നെ ഡി സി സി പ്രസിഡന്റുമാരായിട്ടുള്ള തെരഞ്ഞെടുക്കുന്നതിന് ഒരു വലിയ പട്ടിക തന്നെ നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ ശക്തൻ, അതോടൊപ്പം തന്നെ ശരത്ചന്ദ്ര പ്രസാദ്, കെ എസ് ശബരിനാഥൻ അടക്കമുള്ള നിരവധി നേതാക്കന്മാർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കര ഈ ഒരു സ്ഥിതിയാണ് നിലവിൽ ഈ K P C C D C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള പട്ടിക നിർണയവുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നത്. എന്തായാലും മറ്റൊരാവശ്യം എന്ന് പറയുന്നത് പിന്നോക്ക സമുദായത്തിൽ നിന്ന് ഒരാൾ തിരുവനന്തപുരത്ത് ഡി സി സി പ്രസിഡന്റായി വരണമെന്നൊരാവശ്യവും പാർട്ടിക്കുള്ളിൽ ഏതാനും നില ചില നേതാക്കൾ ഉന്നയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഈ പട്ടികകളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഈ ഭാരവാഹികൾ, അതായത് പ്രഖ്യാപനം ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് മാസം പത്താം തീയതിക്കുള്ളിൽ ഇതിലൊരു അന്തിമ തീരുമാനമുണ്ടാകും എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഇത്തരത്തിലുള്ള പട്ടികകളെല്ലാം പുറത്താക്കും പുറത്തു വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇത്തരം ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഗ്രൂപ്പ് വഴക്കടക്കമുണ്ടാകുന്ന ഒരു സാഹചര്യവും തള്ളിക്കളയാനാവില്ല. എന്തായാലും മുതിർന്ന നേതാക്കളടക്കം ഈ വിഷയത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടായിരിക്കും ഇത്തരം നിയമനങ്ങൾ ഉണ്ടാ അതായത് ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുക എന്ന് നമുക്കറിയാം. എന്തായാലും ഉടനെ തന്നെ, അതായത് വരുന്ന പത്താം തീയതിക്കുള്ളിൽ ഇത്തരത്തിൽ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്നത് കെ പി സി സിയിൽ കാര്യമായ പുനഃസംഘടന ഉണ്ടാകില്ല എന്ന വിവരവും ലഭിക്കുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് തിടുക്കപ്പെട്ട നീക്കങ്ങൾ നടന്നു വരുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ ചില യഥാ കരുനീക്കങ്ങളും നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.